സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി, പുല്ലകുസുമിത ദ്രുമദളശോഭിനി.
നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. ലഹരി മാഫിയയുടെ പിടിയിൽ നിന്നും യുവതലമുറയെ രക്ഷിക്കണം, ചാണ്ടി ഉമ്മൻ എംഎൽഎ. വെളിയന്നൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കുടുംബസംഗമം എ സി സൈമൺ അമ്മായിക്കുന്നേൽ അനുസ്മരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചാണ്ടി ഉമ്മൻ എംഎൽഎ. നാടിന്റെ പുരോഗതിക്കും ജനക്ഷേമത്തിനും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിച്ച പൊതുപ്രവർത്തകനായിരുന്നു എ സി സൈമൺ എന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. അബിൻ വർക്കി, ബിജു പുന്നത്താനം, സുനു George, Sanoj Simon, John C Philipose, M N Ramakrishnan Nair, V K Surendran, Valsa Rajan, Binoy K V എന്നിവർ സംസാരിച്ചു.
മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായതിന്റെ 100 വർഷം അനുസ്മരിക്കുന്ന വിധമാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സംസ്ഥാനത്തെ എല്ലാ വാർഡുകളിലും മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, 924-ലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മഹാത്മാഗാന്ധി ആദ്യമായും അവസാനമായും തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ ഇവിടെ പലരും, ഇപ്പോൾ വേദിയിലിരിക്കുന്നവരും സദസ്സിലിരിക്കുന്നവരും ഒക്കെ കോൺഗ്രസിന്റെ മുഖമായി പുറത്തിറങ്ങുമ്പോൾ നമ്മൾ കേൾക്കാറുള്ള ഒരു കാര്യം, പിണറായി വിജയന്റെ ഭരണം ആകെ മുടിഞ്ഞതാണ്.
നമ്മളെ സംബന്ധിച്ച് ഈ ഭൂമി പവിത്രമാക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഐൻസ്റ്റീൻ പറഞ്ഞത് ഇങ്ങനൊരു മനുഷ്യൻ ഈ ഭൂമിയുടെ പ്രതലത്തിൽ ഇനി ജീവിച്ചിരുന്നിട്ടുണ്ടോ എന്ന് വരുന്ന തലമുറകൾ അത്ഭുതത്തോടെ കൂറുമെന്ന് പറഞ്ഞ മഹാത്മാഗാന്ധി, ആ മഹാത്മാഗാന്ധി നമ്മുടെ നാട്ടിൽ വന്നിട്ട് 100 വർഷമാകുമ്പോൾ അങ്ങനെ സംഭവം നടന്നിട്ടുണ്ട് എന്ന്
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.